ഹലോ ഗൈസ്, പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നുണ്ടല്ലോ ഗൈസ്, ഈ ചെറിയ പറ്റ് പറ്റിപ്പോയി ഗൈസ്. ഇന്ന് ഉഫ്, നല്ല വെയിൽ. ആ ഇപ്പോൾ പറയാൻ വന്നത് ഞാൻ കോളേജിലേക്ക് പോയതല്ല ഗൈസ്, സപ്ലി എക്സാമാന്ന് ഓർത്ത് ഞാൻ അങ്ങോട്ട് ചെന്നതാണ്. അവിടെ മെയിൻ എക്സാം അല്ല, സപ്ലി എക്സാം ആയിരുന്നു. പക്ഷേ ഞാൻ അറിയാതെ പോയി, ചെറിയ പറ്റ് പറ്റിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ എന്നാ അപ്പോൾ ഇന്നുണ്ടല്ലോ ഗൈസ്, എന്നാ ഇന്നലെ ഇട്ട വീഡിയോയിൽ സെറ്റപ്പ് ആണെന്നോ ഒരു സബ്സ്ക്രൈബും കാണും ചെയ്യണം ഗൈസ്. ഞാൻ അതൊക്കെ നോക്കി നിൽക്കുന്നുണ്ട് ഗൈസ്, നിങ്ങൾ ചെയ്യുന്നുണ്ടോ ഇല്ലയോ. സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ വേറെ വഴിയുണ്ട് എനിക്ക്. മിനിമം പേര് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്നാ ഇന്ന് കോളേജിലേക്ക് പോകാത്ത ഭാഗ്യം, സ്റ്റാൻഡിൽ എത്തിയപ്പോഴാണ് ഞാൻ അറിഞ്ഞത് സപ്ലി എക്സാമാണ്, മറ്റേ മെയിൻ എക്സാം അല്ലാതെ ഞാൻ അറിഞ്ഞത്. അപ്പോൾ എന്നാ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് അടിക്കുക. Okay, bye bye, see you.